ഞ്ചിൽ ഞാൻ സിനിമ തുടങ്ങുമ്പോഴത്തേക്കും വളരെ സ്നേഹത്തോടുകൂടി എന്റെ കൂടെ സഞ്ചരിച്ച ഒരു മനുഷ്യനാണ് മിസ്റ്റർ മോഹൻലാൽ വളരെയധികം നാളുകൾ സഞ്ചരിച്ചു കുറെ നല്ല സിനിമകൾ ഉണ്ടായി അങ്ങനെ ഒരു ബന്ധത്തിന്റെ ഓർത്താണ് ദേവദൂതൻ എന്ന് പറഞ്ഞത് എന്റെ മനസ്സിലോ എന്റെ എന്റെ സിബി എന്ന് പറയുന്നത് എന്റെ സുഹൃത്തിന്റെയോ ഡയറക്ടർ ആയിട്ടുള്ള സുഹൃത്തിന്റെയോ രഘുനാഥ് പള്ളിന്റെ ഒരു ആശയം ഇത് നമുക്ക് എന്തെങ്കിലും ഇത് നമ്മൾ എന്താ പറയാൻ ഉദ്ദേശിച്ചെന്ന് ജനത്തിനെ അറിയിക്കണം എന്നുള്ള ആഗ്രഹം എനിക്ക് അറിയാമായിരുന്നു അപ്പൊ അത് പലപ്പോഴായിട്ട് ഇതിന്റെ ഗാനങ്ങളും ഫോട്ടോഗ്രാഫി വസ്ത്രകാലങ്കാരവും എസ് പി സതീഷിന്റെ നേരത്തെ പറഞ്ഞു എസ് പി സതീഷിന് അപ്പൊ ഇത് ഞങ്ങൾ അങ്ങനെയാണ് ഇതിന്റെ ഒരു ഫോർമാറ്റിലേക്ക് എന്റെ മകളുടെ ഒരു ടീമുണ്ട് അതിൽ ബോണി എന്ന് പറഞ്ഞ ഒരാള് ഇത് ഫോർ കെ ചെയ്ത് തുടങ്ങിയതിന് ശേഷമാണ് ഞങ്ങൾ എന്നെ എന്നോട് പറഞ്ഞത് ഞങ്ങൾ ഒന്ന് ടെസ്റ്റ് അഴിച്ചു നോക്കാം അതിൽ നിന്ന് തുടങ്ങിയിട്ടാണ് ഇപ്പോൾ ഒരു സെക്കൻഡ് വേർഷൻ എനിക്ക് അഭിമാനത്തോടുകൂടി പറയാൻ പറ്റും എല്ലാ ഇത് കഴിഞ്ഞു എല്ലാ ചെയ്തതിന് ശേഷം ഈ എഡിറ്റഡ് വേഷം ഞങ്ങള് കണ്ടു എന്ത് സൗന്ദര്യം എന്ന് പറയുന്ന ഒരു സംഭവം കഴിഞ്ഞാൽ ആ സിനിമ കാണാനുള്ള അതായത് അതാണ് അതിന്റെ കാതൽ ദേവദൂതം എന്ന് പറഞ്ഞ പടത്തിന്റെ കാതൽ കാതും അത് എന്നല്ല ഇന്ന് നമ്മൾ പ്രെസന്റ് ചെയ്യുമ്പോൾ ഡിഫറെന്റ് ഒക്കെയാണെങ്കിലും സുഹൃത്തായ മോഹൻലാൽ ആണ് അതിലിരിക്കുന്നത് ഒരിക്കലും അത് ഒരു പഴകിയ സിനിമയാണെന്ന് ആരും പറയില്ല രണ്ടാമത്തെ കാര്യം അതിന്റെ മ്യൂസിക് തിരുവേറെ വരികൾക്ക് നമ്മളെ വിദ്യാസാഗർ മ്യൂസിക് ആൻഡ് ഫോട്ടോഗ്രാഫി ഇതെല്ലാം തന്നെ ഇന്ന് നമുക്ക് ഈ ഡി ഐ മെഹ്ലൈഷനിൽ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും വളരെ മാറ്റി ചെയ്ത അവരെല്ലാവരും ഇവിടെ തന്നെ ഉണ്ട് മറ്റേ എല്ലാവർക്കും ഇതൊരു പുതിയ അനുഭവമായിട്ടാണ് നമ്മൾ എവിടെയൊക്കെ അപ്രോച്ച് ചെയ്തോ സപ്താ റെക്കോർഡിംഗ് സ്റ്റുഡിയോ അവിടെയാണ് ഫൈനൽ മിക്സും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തത് എട്ടോസും കാര്യങ്ങളും എനിക്ക് പറഞ്ഞാൽ ഞെട്ടി എന്ന് വെച്ച് കഴിഞ്ഞാല് അവിടെ അവർ കാണിച്ചു തന്നപ്പോഴത്തേക്കും മിക്സി കഴിഞ്ഞിട്ട് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഇത്രയും ഒരു സംഭവം ഉണ്ടല്ലോ ഇതിൽ വിദ്യയുടെ റീ റെക്കോർഡിങ് സോങ്സ് കാര്യങ്ങളെല്ലാം തന്നെ എടുത്തു പറയേണ്ടത് ഇന്നത്തെ കാലഘട്ടത്തിൽ പഴങ്ങിയതല്ലാത്ത ഡ്രസ് കോഡ് അതിലുണ്ടായിരുന്നു ആ ഡ്രസ് എന്ന് പറയുന്ന എസ് പി സതീഷ് എന്റെ എല്ലാ പടങ്ങളിലും ഒരു കോസ്റ്റ്യൂമർ ആയിരുന്നു അദ്ദേഹം ആണെങ്കിലും ഈ പടം കണ്ടപ്പോഴത്തേക്കും എനിക്ക് അദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞു ഞാൻ ഇൻവൈറ്റ് ചെയ്യാൻ വിളിച്ചപ്പോഴത്തേക്കും പറഞ്ഞു അന്ന് ചെയ്തേക്കുന്ന കോസ്റ്റ്യൂമർ ഇന്നത്തെ ഒരിക്കലും അത് അന്നത്തെ ഒരു സ്റ്റൈല് എന്ന് പറയുന്ന ലെവലായിരുന്നു

തീർച്ചയായിട്ടും ഇനി എപ്പോ എനിക്കറിയില്ല ലാഭമായിട്ട് ഒരു സിനിമ ഉണ്ടാകും എന്നുള്ള എനിക്കറിയില്ല അപ്പൊ അത് കാരണം ഇതിവിടെ എത്തുന്നതും നന്ദി ഇങ്ങനെ പ്രസന്റ് ചെയ്യാൻ പറ്റിയതിന് നന്ദി എല്ലാരുടെ പ്രാർത്ഥനയും ഞങ്ങൾക്ക് ഉണ്ടാവണം ഇതൊരു വലിയ വിജയം എന്ന് ഒരു അഞ്ചു കോടി ക്ലിബോ പത്ത് കോടി ക്ലിബോന്നും എനിക്ക് ആഗ്രഹമില്ല ഞങ്ങൾ ഉദ്ദേശിച്ച സിനിമ ഇതാണ് എന്ന് ഇന്ന് ജനങ്ങളെ ബോധിപ്പിക്കുക വാർത്തി ദൈവത്തിൻ്റെ കയ്യിലാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ അപ്പം എല്ലാവിധ പ്രാർത്ഥനകളും വേണം എല്ലാ സന്തോഷത്തോടെ ഞാൻ നിർത്തുന്നു താങ്ക് യു താങ്ക് യു വെരി മച്ച്